നമസ്കാരം. ശനിദോഷത്തിൻ്റെ കാഠിന്യം കുറയ്ക്കുന്നതിന് അല്ലെങ്കിൽ ശനിദോഷം മാറുന്നതിന് നമ്മൾ സാധാരണ ചെയ്യുന്നത് ശനി ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ ശനിയാഴ്ച നീരാഞ്ജനം കത്തിക്കുകയാണ് ചെയ്യുന്നത്. അതിന് പുറമെ ഹനുമാൻ സ്വാമിയെയും ഗണപതി ഭഗവാനെയും ആരാധിച്ചാലും നമ്മുടെ ശനിദോഷം കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഒരു കഥ പറയാം. ഒരിക്കൽ ശനീശ്വരൻ ഒരു വൃദ്ധ ബ്രാഹ്മണൻ്റെ രൂപത്തിൽ ഗണപതി ഭഗവാന്റെ അടുത്തെത്തി. ശനി ഭഗവാൻ വന്നിരിക്കുന്നത് തന്നെ ബാധിക്കാനാണെന്ന് മനസ്സിലാക്കിയ ഗണപതി ഭഗവാൻ ഈ പ്രകാരം പറഞ്ഞു: അല്ലയോ ബ്രാഹ്മണ, തൻ്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരാമെന്നും പക്ഷേ താങ്കൾ പറയുന്നത് സത്യമാണോ എന്നറിയാൻ വലത് കൈ നീട്ടാൻ ആവശ്യപ്പെട്ടു. ഇത് കേട്ട ശനീശ്വരൻ തൻ്റെ വലത് കൈ നീട്ടിക്കൊടുത്തു. ഇതിൽ ഭഗവാൻ നാളെ എന്നെഴുതി. എന്നാൽ തന്നോട് നാളെ വരാനാണ് പറഞ്ഞതെന്ന് തെറ്റിദ്ധരിച്ച് ശനീശ്വരൻ പോയിട്ട് പിറ്റേ ദിവസം വന്നു. ഇത് കണ്ട ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു: താങ്കളുടെ വലത് കൈയിൽ എഴുതിയിരിക്കുന്നത് നോക്കൂ, നാളെ എന്നല്ലേ? ശ്രേഷ്ഠന്മാരായിട്ടുള്ള ആൾക്കാർ വാക്ക് പറഞ്ഞാൽ മാറില്ല, പോയിട്ട് നാളെ വരൂ എന്ന് പറഞ്ഞു. തന്നെ കളിയാക്കിയതാണ് എന്ന് മനസ്സിലാക്കിയ ശനീശ്വരന് വിഷമവും കോപവും ഒക്കെ ഉണ്ടായി. അങ്ങനെ അദ്ദേഹം വിഷമത്തോടെ തിരികെ പോകുന്ന സമയത്ത് ഹനുമാൻ സ്വാമി ശനീശ്വരനെ കാണുകയും ചിരിക്കുകയും ചെയ്തു. തന്നെ കളിയാക്കി ചിരിച്ചതാണെന്ന് മനസ്സിലാക്കിയ ശനീശ്വരന് ഭയങ്കരമായിട്ട് കോപം വരികയും അപമാനവും ഒക്കെ കൊണ്ട് വലിയ ദുഃഖമുണ്ടായി, ദേഷ്യവും ഉണ്ടായി. അങ്ങനെ ശനീശ്വരൻ തൻ്റെ കാലദണ്ഡെടുത്ത് നോക്കി. അപ്പോൾ മനസ്സിലായി ഹനുമാൻ സ്വാമിക്ക് ശനിദശയാണെന്ന്. സ്വാമിയുടെ കാലചക്രത്തിൽ പ്രവേശിക്കാനടുത്തു. എന്നാൽ ഹനുമാൻ സ്വാമി ഗർജിച്ചുകൊണ്ട് ആകാശത്തോളം വളരുകയും ശനീശ്വരൻ്റെ തലമുടിയിൽ പിടിച്ച് ഉയർത്തുകയും ചെയ്തു. ആകാശത്തും ഭൂമിയിലുമല്ലാതെ നിന്ന ശനീശ്വരൻ വേദന കൊണ്ട് പുളഞ്ഞു. തന്നെ മോചിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഹനുമാൻ സ്വാമി തന്നെയും ഗണപതി ഭഗവാനെയും ശാസ്താവിനെയും മാത്രമല്ല രാമം രാമമന്ത്രം ജപിക്കുന്നവരാരെയും അതുപോലെ തങ്ങളെ ആരാധിക്കുന്നവരെയും ഒന്നും ശനിദോഷം ബാധിക്കില്ല എന്ന് സത്യം ചെയ്യിച്ചിട്ടാണ് മോചിപ്പിച്ചത്. അതുകൊണ്ടാണ് ശനിദോഷം ശനിദോഷ കാഠിന്യമുള്ളവർ ഹനുമാൻ സ്വാമിയെ പൂജിച്ചാലും ഗണപതി ഭഗവാനെ പൂജിച്ചാലും ശനിയുടെ കാഠിന്യം കുറഞ്ഞിരിക്കും എന്ന് പറയുന്നത്. നന്ദി.